പൂപ്പറമ്പിൽ പട്ടാപ്പകൽ മോഷണം. കൈതക്കൽ സ്റ്റോറിലാണ് മോഷണം നടന്നത്. ബാഗിൽ സൂക്ഷിച്ചിരുന്ന 1 ലക്ഷം രൂപയുമായി മോഷ്ടാവ് കടന്നു കളയുന്നതിന്റെ സിസിടിവി ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. പൂപ്പറമ്പിൽ പട്ടാപ്പകൽ കവർച്ച. ചൊവ്വാഴ്ച വൈകുന്നേരം ഏകദേശം 5:30-ഓടെ പൂപ്പറമ്പിലെ കൈതക്കൽ മനോജിന്റെ കടയിൽ നിന്ന് ബാഗിൽ സൂക്ഷിച്ചിരുന്ന 1 ലക്ഷം രൂപയുമായി മോഷ്ടാവ് കടന്നു കളയുകയായിരുന്നു. ഷോപ്പുടമ മനോജ് ചായ കുടിക്കുന്നതിനായി പുറത്തേക്കിറങ്ങിയ സമയമായിരുന്നു മോഷണം നടന്നത്. ബാഗുമായി കടയുടെ പുറകിലെ റബ്ബർ തോട്ടത്തിൽ കൂടി മോഷ്ടാവ് ഓടി രക്ഷപ്പെടുകയായിരുന്നു. സംഭവത്തിന്റെ സിസിടിവി ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. കുടിയാൻമല പോലീസ് സിസിടിവി ദൃശ്യങ്ങൾ പരിശോധിച്ച് അന്വേഷണം നടത്തിവരുന്നു.
പൂപ്പറമ്പ് എന്ന സ്ഥലത്ത് ഇന്നലെ ഏകദേശം 5:30-യോട് കൂടി എൻ്റെ കടയിൽ ഒരാൾ വരികയും എൻ്റെ പൈസ അടങ്ങിയ ബാഗ് എടുത്തുകൊണ്ട് ഓടുകയും ചെയ്തു. അയാളെ ഇതുവരെയായിട്ടും കണ്ടുകിട്ടിയിട്ടില്ല. പോലീസ് ഊർജമായ തെരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
അമ്മ, കല്യാണത്തിന് ഇനി 10 ദിവസം കൂടി ഉള്ളൂ. നാളെയെങ്കിലും ഡ്രസ്സ് വാങ്ങിച്ചില്ലെങ്കിൽ എങ്ങനെയാ?
മോളെ, അത് അച്ഛന്റെ ESI fund കിട്ടിയിട്ടില്ല. ഹേ ഗായു, ദാ എന്റെ പർച്ചേസ് എല്ലാം കഴിഞ്ഞു. നിന്റെ എന്തായി?
നാളെ.
നാളെയാണോ? ഇതാണ് എന്റെ വെഡിങ് സാരി, നോക്ക്. കാഞ്ചീപുരം എങ്ങനെയുണ്ട്?
ഉം.
ഇത് എന്റെ അമ്മയ്ക്കുള്ളത്, സോഫ്റ്റ് സിൽക്ക്. എങ്ങനെയുണ്ട്?
ഉം, നൈസ്.
നല്ല കളറല്ലേ? ഇതെന്റെ ബെസ്റ്റ് ഫ്രണ്ടിന്.
ഉം.
LKG മുതൽ നമ്മൾ എല്ലാത്തിനും ഒരുമിച്ചാണ്. ഇതാവുമ്പോ നമ്മുടെ കല്യാണം വരെ അടുത്തടുത്താ. അതുകൊണ്ട് നീ നിന്റെ ഹസ്ബൻഡും കല്യാണം കഴിഞ്ഞിട്ട് ഒരുമിച്ച് എന്റെ കല്യാണത്തിന് വരണം. ഓക്കെ? മനസ്സ് കണ്ടറിയും ഇഷ്ടങ്ങൾ. Century fashion city.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.